ഈ ഒരു പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ മനുഷ്യൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് അവൻ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവനെ അത് കുറവില്ല എന്ന് പറയുമ്പോൾ ആണ് ഇനി അപ്പോൾ അപ്പോഴത്തേക്കും കയ്യിലുള്ള സാമ്പത്തികവും തീരും. സാമ്പത്തികം തീരുമ്പോഴാണ് നമ്മളെ അന്വേഷിച്ച് വരുന്നത്. ഒരു എഴുപത് ശതമാനത്തോളം വരുന്ന രോഗികളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അത് ആത്മഹത്യ ചെയ്ത കേസ് ഞാൻ പിടിക്കാറുമില്ല. സമൂഹത്തിൽ രണ്ട് തരം ആളുകൾക്കാണ് പൊള്ളൽ പറ്റുന്നത്. ഒന്ന് പാവപ്പെട്ടവർക്കും, ഒന്ന് രണ്ട് സ്ത്രീകൾക്കും. ഒരു കാരണവശാലും വരുന്ന രോഗിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല. അവരുടെ കയ്യിലുള്ളത് തരും. ചിലപ്പോൾ അതിനകത്ത് പറയുന്നാൽ അയ്യായിരം രൂപ കുറവായിരിക്കും. ഞാൻ ഒന്നും മിണ്ടാറുമില്ല, ഇതുവരെ ആരെയും പിടിച്ചു നിർത്തിയിട്ടുമില്ല. ലളിതമായ ചിലവിൽ തന്നെ രോഗി ഇവിടെ നിന്ന് സുഖമായി പോകണം. ലളിതമായ ചിലവെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ വരുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് തീരും. അത് കറണ്ടടിച്ചത്, ആസിഡ് വീണത്, അതുപോലെ തന്നെ തീ കൊണ്ട് പൊള്ളിയത്, അതുപോലെ ചൂടുവെള്ളം കൊണ്ട് പൊള്ളിയത്, ഇങ്ങനെ പൊള്ളൽ ഏത് പൊള്ളൽ വന്നാലും നമ്മളോട് അറ്റൻഡ് ചെയ്ത് വിടാൻ ഒരു ദൈവാനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ ലോക്കൽ പാർട്ടിക്കാർ എന്നെ വിളിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും മോളെ രക്ഷപ്പെടുത്തണം എന്നൊരു താല്പര്യം എനിക്കുണ്ടായി. അപ്പം അതിന് മുമ്പേ തന്നെ ജോർജിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ജോർജ് നല്ല ചികിത്സകനാണ്, തീപ്പൊള്ളൽ എല്ലാത്ത ഏറ്റവും നല്ല വൈദ്യനാണ് എന്നുള്ള വിവരം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം അത് സന്തോഷത്തോടെ ഏറ്റെടുത്തു. ആ ഏറ്റെടുത്തത് വളരെ സത്യസന്ധമായിട്ട് തീർത്തി. ഞാൻ പറയുന്നു, ഇവിടെ ഈ ഈ മോളുടെ ജീവിതത്തിൻ്റെ അകത്ത് മറക്കാൻ സാധിക്കാത്ത ഒരു അധ്യായമായി ജോർജ് മാറി. എൻ്റെ ജീവിതത്തിലും പൊതുജീവിതത്തിലും അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തോടുള്ള നന്ദി ഞങ്ങൾക്ക് എന്നും മനസ്സിലുണ്ട്. അദ്ദേഹം ഏഹ് ആ ഇപ്പം മകൾക്ക് മോക്ക് സ്ഥലം കൊടുത്ത് വീടുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. എല്ലാ ആളുകളുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ ഞാൻ അനുമോദിക്കുന്നു.
Yes, okay.
Okay.
ഈ മോളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, അതിൻ്റെ തിരിച്ചുവരവ് എല്ലാം വിസ്മയകരമാണ്. എ പി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ശ്രീ ജോർജ് ഈ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതൊരു മാതൃകയാണ്. ഇന്ന് മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഓടി നേടിയ കപ്പും സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ടാണ് ഞങ്ങളെ കാണാൻ വന്നത്. ഇനിയും ഒരുപാട് ജീവിത വിജയങ്ങളുണ്ടാകാൻ ഈ കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കുട്ടിയെ ഈ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ജോർജ് അടക്കമുള്ള എല്ലാവരോടും പ്രത്യേകമായ നന്ദി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നു.
പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചും ഷോക്കേറ്റുമൊക്കെ പലതരത്തിലുള്ള തീപ്പൊള്ളലാണ് പലർക്കും ഏൽക്കുന്നത്. ഇതിൽ ചികിത്സയും വലിയ വിഷമകരമായ കാര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ തീപ്പൊള്ളലേറ്റവർ ഇടുക്കി ജില്ലയിലെ അടിമാലി സ്നേഹസാന്ത്വനം തീപ്പൊള്ളൽ വൈദ്യശാലയിലേക്ക് എത്തുക. ഇവിടെയുള്ള ജോർജ് ഫിലിപ്പ് എന്ന വൈദ്യൻ ഏത് മാരകമായ തീപ്പൊള്ളൽ ഏറ്റെത്തിയവരെയും ചികിത്സിച്ച് ഭേദമാക്കും. ആ വൈദ്യനാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്.
ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളമായി ഈ തീപ്പൊള്ളൽ ചികിത്സാ രംഗത്തേക്ക് വന്നിട്ട്. ഇതെൻ്റെ പിതാവ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇത് ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ട് വന്നു. പോന്നു കഴിഞ്ഞപ്പോൾ ഇത് ഒന്നും ഫേമസ് അല്ലായിരുന്നു. അന്ന് വീടിൽ വെച്ചായിരുന്നു ചികിത്സ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ അന്ന് വരുന്നത് ഈ ഒരു പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ മനുഷ്യൻ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് അവൻ ഒരാഴ്ച രണ്ടാഴ്ച അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവനെ അത് കുറവില്ല എന്ന് പറയുമ്പോൾ ആണ് ഇനി അപ്പോൾ അപ്പോഴത്തേക്കും കയ്യിലുള്ള സാമ്പത്തികവും തീരും. സാമ്പത്തികം തീരുമ്പോഴാണ് നമ്മളെ അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ നമ്മളെ അന്വേഷിച്ച് വന്നു കഴിയുമ്പോഴത് വളരെ ഒരു അഴുകിയ ഒരു അവസ്ഥയിലേക്കാണ് ഈ രോഗി നമ്മുടെ അടുത്തുന്നത്. അത് അൻപത് ശതമാനം, അറുപത് ശതമാനം, എഴുപത് ശതമാനത്തോളം, എഴുപതിന് മുകളിലേക്ക് ഞാൻ പിടിച്ചിട്ടില്ല. അത് എഴുപത് ശതമാനത്തോളം വരുന്ന രോഗികളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അത് ആത്മഹത്യ ചെയ്ത കേസ് ഞാൻ പിടിക്കാറുമില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് കോലഞ്ചേരി പതിനഞ്ച് വർഷം മുമ്പ് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കുട്ടിയെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഇവർ എങ്ങോട്ട് പോകണമെന്നറിയില്ലാതെ, അത് മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി കത്തണ തീക്കകത്തേക്ക് വീണ് പോയത്. എങ്ങോട്ട് പോകണമെന്നറിയില്ലാതെ ഒരു ജീവിതത്തിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ അടിമാലിക്കാർ രണ്ടുപേരും അവിടെ അടുത്ത് നിൽപ്പുണ്ട്. ഇവർ പറഞ്ഞു ഇങ്ങനെ അടിമാലിക്ക് കൊണ്ടുപോയാൽ മതി, ഇന്നടുത്ത് ഒരു വൈദ്യനുണ്ടെന്ന് പറഞ്ഞു. അന്നെനിക്ക് വൈദ്യശാലയില്ല. ഞാൻ കൃഷിയും കാര്യങ്ങളുമായിട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ദൈവാനുഗ്രഹം ഇല്ലാതെ പണി മുന്നോട്ട് പോവില്ല. ആ കുട്ടി ഇരുപത്തിയെട്ടാം ദിവസം റെഡിയായി അവൾ കുടുംബത്തിൽ പോകാനിടയായി. ഞാനിപ്പോൾ വേണമെങ്കിൽ അവളെ കാണിച്ചു തരാം. അവൾ പ്ലസ് ടുവിന് പഠിക്കുക. ഇത് കഴിഞ്ഞ് ഇത് കേട്ടറിഞ്ഞ ഇതിൻ്റെ പിറകെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരവ് തുടങ്ങി. വരവ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഒന്നാമത്തേൽ ഇതിനൊരു തിയറിയുണ്ട്. ഇത് ഒരു കാരണവശാലും വരുന്ന രോഗിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല. പണം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ചികിത്സിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതായ പച്ചമരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. ഈ പച്ചമരുന്നുകളെല്ലാം നട്ട് പരിപാലിച്ച് കാലാകാലങ്ങളിൽ തരുന്ന ദൈവം തമ്പുരാനാണ്. വൈദ്യന് അതിനകത്തൊരു നിമിത്തം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് റെഡിയായി പോകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ ചോദിക്കും, എന്നോട് ചോദിക്കും എത്രയായി വൈദ്യരെന്ന് ചോദിക്കും. സമൂഹത്തിൽ രണ്ട് തരം ആളുകൾക്കാണ് പൊള്ളൽ പറ്റുന്നത്. ഒന്ന് പാവപ്പെട്ടവർക്കും, ഒന്ന് രണ്ട് സ്ത്രീകൾക്കും. അവരുടെ കയ്യിലുള്ളത് തരും. ചിലപ്പോൾ അതിനകത്ത് പറയുന്നാൽ അയ്യായിരം രൂപ കുറവായിരിക്കും. ഞാൻ ഒന്നും മിണ്ടാറുമില്ല, ഇതുവരെ ആരെയും പിടിച്ചു നിർത്തിയിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ഇത് കഴിഞ്ഞ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വൈദ്യശാല, ഒരു പത്ത് ബെഡോട് കൂടി ആളുകളെ കിടത്തി ചികിത്സിക്കുന്ന ഒരു വൈദ്യശാല സ്ഥാപിക്കണമെന്നൊരു തോന്നൽ വന്നു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കെട്ടിടം വാടകയ്ക്കെടുത്തു.
വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഈ പൊള്ളലേറ്റ് അനേകം രോഗികൾ, ഇപ്പോൾ ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആയിരം പേരല്ല ഇവിടുന്ന് സുഖമായി പോയിട്ടുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആകെപ്പാട് ഞാൻ ഉപേക്ഷിക്കാനിട വന്ന രണ്ടേ രണ്ട് കേസുകളുള്ളൂ. ആ രണ്ട് കേസൊന്നും ഭൂമിയിലില്ല, അവർ മരിച്ചു പോവുകയും ചെയ്തു. അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊള്ളലേറ്റ രോഗികളുടെ കൂട്ടത്തിലൊരു ബൈസ്റ്റാൻഡറും കൂടെ വേണം. അപ്പോൾ ഇവർക്ക് കടയിൽ പോയി ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സമയത്താണ് ഈ അളകനന്ദ എന്ന് പറയുന്ന കുട്ടിക്ക് പൊള്ളലേറ്റ് ഇവിടെ കൊണ്ടുവരും. അളകനന്ദയുടെ അമ്മാമ്മ വേറെ ജീവിക്കാനൊരു നിർവാഹമില്ലാതെ ഇവിടെ എത്തുകയും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനോട് ചേർന്നൊരു ക്യാൻറ്റീനും കൂടി ആരംഭിക്കാം. ഒരു രോഗിയോട് ഒരു ദിവസം ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് ഭക്ഷണത്തിന് ഫുൾ ചിലവ് നമുക്ക് വാങ്ങാം, ആ പൈസ എനിക്ക് വേണ്ട, നിങ്ങളെടുത്തോ എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങളിപ്പോൾ ഒരു ക്യാൻറ്റീനും കൂടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. രോഗി വലിയ നടക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത രോഗിയാണെങ്കിൽ ബൈസ്റ്റാൻഡർ വേണ്ട. അപ്പോൾ ആ രീതിയിലൂടെ വളരെ വളരെ ലളിതമായ ചിലവിൽ തന്നെ രോഗി ഇവിടെ നിന്ന് സുഖമായി പോകണം. ലളിതമായ ചിലവെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ വരുന്ന കേസ് ഇവിടെ ഒരു ലക്ഷം രൂപയ്ക്ക് തീരും. അത് കറണ്ടടിച്ചത്, ആസിഡ് വീണത്, അതുപോലെ തന്നെ തീ കൊണ്ട് പൊള്ളിയത്, അതുപോലെ ചൂടുവെള്ളം കൊണ്ട് പൊള്ളിയത്, ഇങ്ങനെ പൊള്ളൽ ഏത് പൊള്ളൽ വന്നാലും നമ്മളോട് അറ്റൻഡ് ചെയ്ത് വിടാൻ ഒരു ദൈവാനുഗ്രഹം നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ചികിത്സാ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ തന്നെ പച്ചമരുന്നാണ്. ഞാൻ എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഇൻറ്റേർണൽ ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്നില്ല. രോഗിക്ക് ഉള്ളിൽ മരുന്ന് കൊടുത്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എനിക്ക്. ഇവർക്ക് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ആ പൊള്ളൽ ഓൾറെഡി ആ പുകച്ചിലും വേദന നിർത്തുക എന്നുള്ളതാണ്. ഇവിടെ രോഗികൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ മാക്സിമം രണ്ട് മണിക്കൂർ, അത് ഞാൻ പറയും, നിങ്ങൾ വാച്ചിൽ നോക്കിക്കോ, രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങളുടെ വേദനയും പുകച്ചിലും മാറ്റിത്തരാം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മുറ ഉണക്കുന്നൊരു സംഭവമില്ലുള്ളൂ. അത് പൊള്ളലിൻ്റെ കാഠിന്യം അനുസരിച്ച് മിക്കവാറും സാധാരണ ചൂടുവെള്ളമൊക്കെ വീണ കേസാണെങ്കിൽ പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം, അല്ല അതിനപ്പുറത്തേക്കുള്ളതാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസത്തേക്കുള്ളിൽ ഇതുവരെ ഒരു രോഗിയെ ഞാനിവിടെ കിടത്തിയിട്ടില്ല. അപ്പോഴത്തേക്ക് അവർ ഒരു പാട് പോലും ഇല്ലാതെ പഴയ കണ്ടീഷൻ എങ്ങനെ ഇരുന്നോ അതുപോലെയാണ് ഇവിടുന്ന് പറഞ്ഞു വിടാൻ വന്നിട്ടുള്ളൂ.